എന്താ വല്ലാതിരിക്കുന്നത്? അച്ഛനെ അനുജത്തിമാരെയൊക്കെ വിട്ടു പോന്നോണ്ടാണോ? ഇരിക്കെ.
വേണ്ട സർ, ഞാനിവിടെ നിന്നോളാം.
സാറോ? ഇത് ഓഫീസല്ല, ഇങ്ങോട്ടിരിക്കേ.
എന്തുവാ
മിണ്ടൽ.
എന്തുവാടേ അവർ സംസാരിക്കുന്നേ?
അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇലക്ഷൻ കാര്യം ചർച്ച ചെയ്തോണ്ടിരിക്കുക.
ആഹാ, ആദ്യ രാത്രിയിൽ ഏത് അമേരിക്കൻ പ്രസിഡന്റാടേ?
മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്നല്ലേ പറയാറ്? പക്ഷെ എന്റെ കല്യാണക്കാര്യത്തിൽ I proposed and God seconded എന്നേ പറയാൻ പറ്റൂ. എന്റെ സ്വപ്നത്തിലെ പെൺകുട്ടിയെ തന്നെ എനിക്ക് വധുവായിട്ട് കിട്ടി.
സ്വപ്നത്തിലെ പെൺകുട്ടിയെ കിട്ടിയെന്ന് നമ്മുടെ പ്ലാൻ സക്സസ്.
അത് പറയാറായിട്ടില്ല. ഇപ്പോഴും ഒരു ഇടിയുടെ മണം ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അതെന്റെ കൈകൊണ്ടായിരിക്കും.
ഡേ, വെളച്ചിലെടുക്കല്ല.
ചെറുപ്പം മുതലേ എനിക്ക് സംഗീതത്തിൽ വലിയ ഭ്രമമായിരുന്നു. അതുകൊണ്ടാണ് എന്റെ ശ്രീമതിക്ക് ശാസ്ത്രീയ സംഗീതം അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചത്. ഇന്ന് നമ്മുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിന്റെ ദിനമാണ്. ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കേണ്ട ഒരു രാത്രി. ലതിക ഒരു പാട്ട് പാട്.
തൊലച്ചു, പാട്ട് പാടാൻ പറയുന്നു.
ഓ, പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു. സക്സസ് ആണെന്ന് പറഞ്ഞിട്ട് ഓ ഈശ്വര, ഫസ്റ്റ് നൈറ്റിൽ തന്നെ എല്ലാം ബെസ്റ്റ് ആയിട്ട് ചളവായി.
അപ്പോഴേക്കും കരുനാക്കെടുത്ത് വളച്ചില്ലേ? ഇടികൊണ്ടോ?
എന്താ നാണമായിട്ടാ? പതിയെ പാടിയാ മതി, ആരും കേൾക്കൂല. പാട്. പാട്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
നീ വിളിയടേ, നീ വിളി.
കുറിപ്പേട്ടൻ വിളിക്കാം, നമുക്ക് ഒരുമിച്ച് വിളിക്കാം.
ആ, കള്ളൻ കള്ളൻ, അയ്യോ കള്ളൻ കള്ളൻ കള്ളൻ, അയ്യോ.
കള്ളൻ കള്ളൻ, അയ്യോ കള്ളൻ, അയ്യോ.
ഞാൻ ചാടണോടാ? ആരോ വരുന്നു.
എന്താ എന്താ എന്താ?
എന്താ?
കള്ളൻ കള്ളൻ.
അയ്യോ,
നീ എങ്ങോട്ടാ പോകുന്നത്? അവന്റെ കത്തിയുണ്ട്. നീ വന്നേ. കിടക്ക മുറിയിൽ വന്ന് ഒരു കള്ളൻ കത്തി കാണിച്ച് ഭയപ്പെടുത്തി എന്നെ ഇതുവരെ കൊണ്ടുവന്നു. കൃഷ്ണൻകുട്ടി കണ്ടതുകൊണ്ട് കള്ളൻ രക്ഷപ്പെട്ടു. കള്ളൻ അങ്ങോട്ട് ഓടി.
എന്നിട്ട് കൃഷ്ണൻകുട്ടി എവിടെ?
കള്ളനെ പിടിക്കാൻ കൃഷ്ണൻകുട്ടി ഇങ്ങോട്ട് ഓടിയിരിക്കുക.
വിട് വിട് വിട്.
അളിയാ, അളിയാ, ഇനി വന്നേ. ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് ആണ്, നീ അത് ലാസ്റ്റ് നൈറ്റ് ആക്കല്ല.
അയ്യേ,
അയ്യോ അയ്യോ,
സാരമില്ല.
ഓടാൻ പോയില്ലേ?
ഇല്ല.
മുറി കാണാതായപ്പോ ഞാൻ വിചാരിച്ചു.
അതെ, എനിക്ക് നോടാനൊരു മൂഡ് തോന്നുന്നില്ല.
അയ്യേ, ആരെങ്കിലും കാണും.
കണ്ടാലെന്താ, നമ്മൾ കള്ളത്തിലൊന്നും കാണിക്കുന്നില്ലല്ലോ. ഇതൊക്കെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും ചെയ്യുന്നതാ. ഇനി വന്നേ, ഒരു കാര്യം.